നമ്മുടെ രാജകുമാരി നടുമറ്റത്തുനിന്ന് മാങ്ങാത്തൊട്ടിക്ക് പോകുന്ന പുതിയ വഴിയാണ്. ആ പുതിയ വഴിയിലുള്ള മനോഹരമായ പാലമാണ് ഈ കാണുന്നത്. ഈ പാലത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പന്നിയാർ പുഴ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് ശരിക്കും ഈ പാലം. ഈ പാലത്തിലൂടെയുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്. കാരണം ഹൈ റേഞ്ചിൽ ഇത്ര ഹൈ റേഞ്ചിലുള്ള ഒരു പാലം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വഴിയും വളരെ മനോഹരം. ഇതിലൂടെ ഒന്ന് എല്ലാവരും ഒന്ന് കടന്നു പോകണം, രസമാണ്.
നമ്മൾ ഒരു വഴിയെ സംബന്ധിച്ച് ചെയ്യുന്ന വീഡിയോ ആദ്യമായിട്ടാണ്. കാരണം ഈ വഴി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം അത്രമാത്രം ഭംഗിയുള്ള ഒരു പ്രദേശം. ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഏകദേശം ഒരു നൂറ്റി അൻപത് കോടി രൂപയോളം മുടക്കി നിർമ്മിച്ചിട്ടുള്ള udumbanchola യിൽ നിന്ന് രണ്ടാം മൈലിലുള്ള റോഡിൻ്റെ ഭാഗമായ മാങ്ങാത്തൊട്ടിയിൽ നിന്ന് നമ്മുടെ രാജകുമാരിയിലെ നടുമറ്റത്തേക്ക് പോകുന്ന വഴിയുടെ ഭാഗങ്ങളാണ് ഈ ദൃശ്യത്തിൽ കാണുന്നത്.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആണെങ്കിൽ വഴി അടിപൊളി, മറ്റേ പാലം അടിപൊളി,
ആ, അടിപൊളി. എങ്ങനെയുണ്ട് വ്യൂ പോയിന്റൊക്കെ?
നല്ലതാ.
നിറഞ്ഞൊഴുകുന്ന പന്നിയാർ പുഴ അല്ലേ?
ആ.
നിറയെ വീതിയുള്ള ഈ വഴിയിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും ആശ്ചര്യത്തോടെ നിന്നു പോകുന്നത് ഈ പാലത്തിലാണ്. പിന്നെ നോക്കുമ്പോൾ ദാ നിറഞ്ഞു കിടക്കുന്ന ഈ പുഴയും. വളരെ രസകരമായ ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ് ഇവിടെയുള്ളത്. ഈ പാലത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഏറ്റവും ആഴമേറിയ ഒരു പ്രദേശമാണിത്. വളരെ സൂക്ഷിച്ച് തന്നെ നമ്മൾ ഇവിടെ നിൽക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ആ മനോഹരമായ പുഴയുടെ ഭംഗി ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ മനോഹരമായി തന്നെ ആ പുഴയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ റോഡിൻ്റെ അല്ലെങ്കിൽ പാലത്തിൻ്റെ നിർമ്മാണം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം കേരള സർക്കാർ അത്രമാത്രം ഫണ്ട് നമുക്ക് ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണം ഇവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുവഴി ഒന്ന് കടന്നു പോകണം. കാരണം നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന അതേ പ്രതീതി തന്നെയാണ് ഈ വഴിത്താരയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ.